Lokah എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചപ്പോൾ മലയാള സിനിമ ഉറ്റുനോക്കുന്നത് ഇനി എന്നാണ് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് സംഭവിക്കുക എന്നുള്ളത്. ലോക എന്ന് പറയുന്ന സിനിമ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കേരള കളക്ഷൻ തകർത്തു. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ, തുടരുമെന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം കേരളത്തിലേത് തകർക്കുന്നതിന്റെ മുന്നേ തന്നെ തകർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഹിറ്റിലേക്കാണ് ഈ ഒരു സിനിമ എത്തപ്പെട്ടത്. റിലീസിന്റെ മുന്നേ ഈ ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും അല്ലെങ്കിൽ വലിയ ഹിറ്റ് അടിക്കും, 100 കോടി കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷ കാര്യങ്ങളൊന്നും ആർക്കുമില്ലായിരുന്നു. സിനിമ തിയേറ്ററിലെത്തി പോസിറ്റീവ് റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ കയറി കൊളുത്തുകയായിരുന്നു. ഈ ഒരു വർഷം എത്ര ഇൻഡസ്ട്രി ഹിറ്റ് സിനിമകൾ സംഭവിച്ചു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ എന്ന് ചോദിച്ചാൽ രണ്ട് ഇൻഡസ്ട്രി ഹിറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് വേൾഡ് വൈഡിൽ നിന്ന് നേടിയ കളക്ഷൻ കാര്യങ്ങളെല്ലാം ബ്രേക്ക് ചെയ്തു. മഞ്ഞുമ്മൽ ബോയ്സിനെ ബീറ്റ് ചെയ്തുകൊണ്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് വരുന്നു. ആ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വെറും 4-ഓ 5-ഓ മാസങ്ങൾ മാത്രമേ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ആ ഒരു പട്ടം കയ്യിൽ വെക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിനുശേഷം Lokah എന്ന് പറയുന്ന സിനിമ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ ഇടിച്ചിട്ടു. അതിനുശേഷം തുടരുമെന്ന് പറയുന്ന സിനിമ കേരളത്തിൽ 2018 എന്ന് പറയുന്ന സിനിമ നേടിയ ഒരു കളക്ഷനെ ബ്രേക്ക് ചെയ്തു, ഇൻഡസ്ട്രി ഹിറ്റായി. അതിനുശേഷം Lokah വരുന്നു. ആദ്യം വേൾഡ് വൈഡ് എമ്പുരാൻ നേടിയ സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യുന്നു. അതിനുശേഷം കേരളത്തിൽ തുടരുമടിച്ച ആ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് പട്ടം ആ Lokah അടിച്ചെടുക്കുന്നു. അങ്ങനെ ലോകക്ക് മുകളിൽ മറ്റൊരു സിനിമയും ഇല്ല എന്നുള്ളത് ബോക്സ് ഓഫീസിൽ Lokah എന്ന് പറയുന്ന സിനിമ മലയാള ഫിലിം ഇൻഡസ്ട്രിക്കും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിക്കും കാട്ടിക്കൊടുത്തു. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇനി ഇൻഡസ്ട്രി ഹിറ്റ് മലയാളം സിനിമക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ള സിനിമകൾ ഏതൊക്കെയെന്നാണ് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ലിസ്റ്റിലുള്ള മൂവി എന്ന് പറയുന്നത് drishyam 3 എന്ന് പറയുന്ന സിനിമയാണ്. ദൃശ്യം 1-നും ദൃശ്യം 2-നും ഒക്കെ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് കേരളത്തിന് പുറത്തും കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ drishyam 3 എന്ന് പറയുന്ന സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സംഭവിക്കാനുള്ള എല്ലാവിധ സാധ്യതയും 2026-ന്റെ തുടക്കത്തിൽ തന്നെ അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ സാധ്യതയുള്ള മറ്റൊരു മൂവി എന്ന് പറയുന്നത് patriot എന്ന് പറയുന്ന മമ്മൂക്കയും ലാലേട്ടനും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും എല്ലാം അഭിനയിക്കുന്ന ആ ഒരു ചിത്രം ഇൻഡസ്ട്രി ഹിറ്റ് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് കാര്യങ്ങളെല്ലാം ഗംഭീരമാണ് എന്ന് ആ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് കാര്യങ്ങളെല്ലാം വായിച്ച ആളുകൾ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആണെന്നും ആ ഒരു സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം അത്ര വരുമെന്നതിനാലാണ് ആ ഒരു മൂവി ഞങ്ങൾ ചെയ്യാതിരുന്നത് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ patriot എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ഇൻഡസ്ട്രി ഹിറ്റ് കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു മൂവിയാണ് നമ്മുടെ Aadu 3 എന്ന് പറയുന്ന സിനിമ. ആട് 1-നും ആട് 2-നും ഒക്കെ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടായിരുന്നു. Aadu 2 എന്ന് പറയുന്ന സിനിമ ഏകദേശം 50 കോടിയോളം വേൾഡ് വൈഡ് കളക്ഷനൊക്കെ നേടിയ സിനിമയാണ്. ആ ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ട് Aadu 3.
അതിനുശേഷം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന മറ്റൊരു മൂവിയാണ് ജയസൂര്യയുടെ തന്നെ കത്തനാർ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമയും ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഗോകുലം ഗോപാലൻ വലിയ ബഡ്ജറ്റിൽ പൂർത്തീകരിച്ച സിനിമയാണ് കത്തനാര്. ഏകദേശം 80 കോടിയോളമാണ് ആ ഒരു സിനിമയുടെ ബഡ്ജറ്റ്. 2-2.5 വർഷക്കാലം ജയസൂര്യ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമയും വലിയ പ്രതീക്ഷ കൽപ്പിക്കുന്ന സിനിമയാണ്. അതിനുശേഷം ദുൽഖർ സൽമാന്റെ I am game എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്താനിരിക്കുകയാണ്. 2026 ഓണം റിലീസായിട്ടാണ് ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നഹാസ് ഹിദായത്ത് RDX എന്ന് പറയുന്ന വലിയ വിജയം കൊണ്ടുവന്ന സിനിമയ്ക്ക് ശേഷം ദുൽഖർ സൽമാനെ നായകനാക്കി ചെയ്യുന്ന സിനിമ. ദുൽഖർ സൽമാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ നായകനായിട്ട് അഭിനയിക്കുന്ന ചിത്രം. കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രമായിരുന്നു ഡ്യൂക്ക് മലയാളത്തിൽ അവസാനമായിട്ട് നായകനായിട്ട് അഭിനയിച്ചത്. ആ ഒരു ചിത്രം തിയേറ്ററിൽ വലിയ പരാജയമായി. അതിനുശേഷം അതർ ലാംഗ്വേജിലെല്ലാം ഹിറ്റുകൾ കൊണ്ടുവന്നു. ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രം വലിയ വിജയമായിരുന്നു. പാൻ ഇന്ത്യൻ മൂവിയായിട്ട് 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമ. അതിനുശേഷം ഡ്യൂക്ക് നായകനായിട്ട് മലയാളത്തിൽ വരാനിരിക്കുന്ന മൂവിയാണ് I am game എന്ന് പറയുന്ന ചിത്രം. ആ ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇൻഡസ്ട്രി ഹിറ്റ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു മൂവിയാണ് Lokah 2 എന്ന് പറയുന്ന സിനിമ. ലോക 1 തീർത്ത ആ ഒരു വിസ്മയം, കളക്ഷൻ കാര്യങ്ങളെല്ലാം മറികടക്കാൻ ലോക 2-വിന് സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ടൊവിനോ തോമസും ദുൽഖർ സൽമാനും മൂത്തോനായിട്ട് മമ്മൂക്കയും കല്യാണി പ്രിയദർശനെല്ലാം Lokah 2 എന്ന് പറയുന്ന ചിത്രത്തിൽ വരുമ്പോൾ ആ ഒരു ചിത്രം ഇൻഡസ്ട്രി ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതിന് മുകളിൽ നിൽക്കുന്ന ഒരു വിജയം തന്നെ ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഷൂട്ടിങ്ങിന്റെ മുന്നേ ഹൈപ്പ് കാര്യങ്ങളെല്ലാം ഉള്ള സിനിമകളാണ് ഞാൻ പറഞ്ഞ ഈ സിനിമകളെല്ലാം. ഈ ഒരു സിനിമകളെല്ലാം ഇൻഡസ്ട്രി ഹിറ്റ് കൊണ്ടുവരുമെന്ന് റിലീസിന്റെ മുന്നേ തന്നെ പ്രതീക്ഷയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയെങ്കിൽ മാത്രം കേട്ടോ. അല്ലാതെയും ഇൻഡസ്ട്രി ഹിറ്റൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ലോക എന്ന് പറയുന്ന ചിത്രമൊക്കെ റിലീസ് ആവുന്നതിന്റെ മുന്നേ വരെ ഇൻഡസ്ട്രി ഹിറ്റൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ വന്ന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി കയറി കൊളുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടുന്ന നല്ല സിനിമകൾക്കും ഇൻഡസ്ട്രി ഹിറ്റൊക്കെ സംഭവിക്കും. അങ്ങനെ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി ചെറിയ സിനിമകളും ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കട്ടെ. പ്രതീക്ഷ കൽപ്പിക്കുന്ന പ്രതീക്ഷയുള്ള സിനിമകളെ കുറിച്ചാണ് നമ്മൾ ഒരു വീഡിയോയിലൂടെ സംസാരിച്ചിരിക്കുന്നത്. Okay, bye.